എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിയഞ്ചാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം പത്താം തീയതി ഞായറാഴ്ച. നാളെ അവിട്ട നക്ഷത്രം പ്രഥമ തിഥി. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും അവിട്ട നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് നാളത്തെ ദിവസം ആചരിക്കുന്നവരും അറിയേണ്ടതായ കാര്യങ്ങളും അവിട്ട നക്ഷത്രക്കാരന്റെ നക്ഷത്ര ജാതക ഫലങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അവിട്ട നക്ഷത്രം മകരക്കൂറിലും കുംഭക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ആദ്യത്തെ പകുതി മകരക്കൂറിലും രണ്ടാം പകുതി കുംഭക്കൂറിലുമായിട്ടാണ് അവിട്ട നക്ഷത്രക്കാരുടെ ജന്മരാശിക്കൂറ് വരുന്നത്. അവിട്ട നക്ഷത്രത്തിന്റെ ദശാനാഥൻ ചൊവ്വയാണ്. അസുരഗണമാണ് ഇവര്. ഭാഗ്യ സംഖ്യയായിട്ട് വരുന്നത് മൂന്ന് ഏഴ് അഞ്ച് ഇവയും. ഇവരുടെ ഭാഗ്യരത്നമായിട്ട് ധരിക്കാവുന്നത് ഇന്ദ്രനീലം, പവിഴം ഇവയാണ്. ജന്മദശാനാഥൻ ചൊവ്വയാണ്. ശരാശരി മൂന്ന് വയസ്സ് വരെ ചൊവ്വാദശാകാലത്തെ കൽപ്പിക്കാം. പ്രധാന വിദ്യാഭ്യാസ സമയം രാഹുർദശയാണ്. ആയതിനാൽ വിദ്യാഭ്യാസ കാലഘട്ടം ഗുണദോഷ മിശ്രിതമായിരിക്കും. ശേഷം വരുന്നത് പതിനാറ് വർഷക്കാലത്തേക്ക് വ്യാഴദശാകാലം. ജീവിതത്തിന്റെ പ്രധാന സമയത്ത് വരുന്ന വ്യാഴദശ തൊഴിൽ സംബന്ധമായും ജീവിതത്തിന്റെ പുരോഗതിക്കും ഉത്തമമായ ഫലത്തെ നൽകും. വിവാഹാദി ബന്ധങ്ങളും വ്യാഴദശയിലാണ് ജപിക്കുക. ശേഷം പത്തൊമ്പത് വർഷക്കാലം ശനിദശ, ശേഷം പതിനേഴ് വർഷക്കാലം ബുധദശ. ഇങ്ങനെയാണ് ദശ കണക്ക് വിവരം വരുന്നത്. പൊതുവെ അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് മുൻകോപികളും എടുത്തുചാട്ടക്കാരുമായിരിക്കും. സ്വന്തമായ കാഴ്ചപ്പാടുള്ളവരും ജീവിത മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നവരുമായിരിക്കും അവിട്ട നക്ഷത്രക്കാർ. അവരെ സംബന്ധിച്ച് പഴയ ഒരു ചൊല്ലുണ്ട്, അവിട്ടം തവിട്ടിലും തേടുമെന്ന്. അതായത് ഇവര് ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നിന്ന് ധനം സമ്പാദിക്കുകയും ആ മേഖലയിലെ നേതൃത്വത്തിൽ എത്തുകയും ചെയ്യുന്നപ്പെടുന്നവരാണ്. ആർക്കും അങ്ങനെ അധീനതപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് ആരും എതിര് പറയുന്നതും ഇവരെ സംബന്ധിച്ച് തൃപ്തികരമായിരിക്കില്ല. ധനം ഇവരുടെ ജീവിതത്തിൽ പ്രധാന ഒരു ഘടകമായിരിക്കും. ധനം സമ്പാദിക്കുക എന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. ഏത് മേഖലയിലും തൻ്റെതായൊരു സ്ഥാനവിശേഷം ഉറപ്പിക്കാൻ ഇവർക്ക് വിശേഷമായിട്ടൊരു കഴിവുണ്ടായിരിക്കും. മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞനുസരിപ്പിക്കുന്നതിനും വിശേഷമായിട്ടൊരു കഴിവ് അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചുണ്ടായിരിക്കും. ഏറ്റവും ന്യൂനതയായിട്ട് പറയുന്നത് ഇവരുടെ എടുത്തുചാട്ടവും മുൻകോപവുമാണ്. എല്ലാ കാര്യത്തിലും പെട്ടെന്നുണ്ടാകുന്ന എടുത്തുചാട്ടം ഇവർക്ക് പലവിധ അനുഭവ ക്ലേശങ്ങളും ജീവിതത്തിൽ വരുത്തി വയ്ക്കും. അതൊന്ന് മാറ്റി വെച്ചു കഴിഞ്ഞാൽ പൊതുവെ അവിട്ട നക്ഷത്രക്കാർക്ക് ജീവിത വിജയം ഗുണകരം തന്നെയാണ്. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ചാരവശാൽ മകരക്കൂറുകാർക്ക് ആറിലെ വ്യാഴവും ഏഴര വർഷമായിട്ടുണ്ടായിരുന്ന ഏഴര ശനി ദോഷങ്ങൾ തീർന്ന് മൂന്നിൽ ശനി സഞ്ചരിക്കുകയും രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്ന സമയമാണ്.
കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴമാറ്റം ഇവർക്ക് അനുകൂലമാണ്. ശനി ജന്മശനി മാറി ഏഴര ശനിയുടെ അവസാനത്തെ സമയത്തിലേക്ക് വന്നിരിക്കുകയും ശനി രണ്ടിലും രാഹു ജന്മലഗ്നത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. ലഗ്നത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ പലവിധ ക്ലേശങ്ങളും രണ്ടാം ഭാവത്തെ ശനി കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ധനനഷ്ടത്തിനും ഇട നൽകും. ആയതിനാൽ കുംഭക്കൂറുകാരെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ശനിദോഷ പരിഹാരമായിട്ടുള്ള വഴിപാടുകൾ കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അവിടെ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഗുണപരമായിട്ടുള്ള ദിവസം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഏഴര ശനിയുടെ അവസാനത്തെ സമയം കുംഭക്കൂറുകാർക്കും ആറ് നിൽക്കുന്ന വ്യാഴം മകരക്കൂറുകാർക്കും പകല പലവിധത്തിലുള്ള അനിഷ്ടതകളെയും നൽകാം. നാളെ ദിവസം വിശേഷമായിട്ട് കുടുംബജനങ്ങളുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കുകയും സഹോദരങ്ങളുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കുകയും പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്കും യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നാളത്തെ ദിവസം പ്രാധാന്യത്തോടുകൂടി തന്നെ കൽപ്പിച്ച് അതിവിശേഷമായ ഫലത്തെ സിദ്ധിക്കുന്നതാണ്. തൊഴിൽ സംബന്ധ പലവിധ ക്ലേശങ്ങളും തൊഴിൽ സ്ഥാനത്ത് നിന്ന് മാറിയേക്കാം എന്ന ചിന്ത തന്നെ ഇവരെ സംബന്ധിച്ച് ഉടലെടുത്തേക്കാം. ആയതായ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുകയും തെറ്റിദ്ധാരണകളൊന്നും മനസ്സിൽ വയ്ക്കാതെ കൊണ്ടു നടക്കുന്നതും സംഭവിക്കാൻ പോകുന്ന ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായിരിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലായാലും സ്വജനങ്ങളായിട്ടും ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ വഴക്കുകളോ കലഹങ്ങളോ ഉണ്ടാകാനുള്ള യോഗത്തെ പറയാം. ധനപരമായിട്ടുള്ള ക്ലേശങ്ങളാണെങ്കിൽ തന്നെയും ഈ ചിങ്ങമാസത്തിന് ശേഷം ധനപരമായിട്ടുള്ള പുരോഗതിയെ അവിട്ട നക്ഷത്രക്കാർക്ക് കാംക്ഷിക്കാവുന്നതാണ്. നാളത്തെ ദിവസം പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറെ നാളായിട്ടുണ്ടായിരുന്ന നിക്ഷേപങ്ങളൊക്കെ തിരികെ കൈവശത്തിലേക്ക് എത്താൻ പറ്റിയ ദിവസമായിരിക്കും നാളെ. സാമ്പത്തികപരമായിട്ട് ഏറെ നേട്ടങ്ങൾ നാളത്തെ ദിവസം നൽകി തരുമെങ്കിലും മറ്റുള്ളവർ നിമിത്തം ഇല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ നിമിത്തം നമ്മുടെ ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാളത്തെ ദിവസം ആർക്കും കടം കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഗുണപരമായിരിക്കും. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് നാളെ അവിട്ട നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നവഗ്രഹസ്ഥാനത്ത് ആദിത്യന് വിശേഷമായിട്ട് അർച്ചനകൾ നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഏറെ ഗുണപരമായിരിക്കും. കുംഭക്കൂറിൽപ്പെട്ടവര് ഏഴര ശനി ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് എല്ലാ ശനിയാഴ്ചകളിലും അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം നടത്തുക. അതേപോലെ തന്നെ നാളത്തെ ദിവസം അവിട്ട നക്ഷത്രക്കാരെല്ലാവരും തന്നെ സമീപ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ആദിത്യ നമസ്കാരം നടത്തി പ്രാർത്ഥിക്കുന്നതും ദോഷശാന്തിക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. ഇവരെ സംബന്ധിച്ച് ദശാനാഥൻ ചൊവ്വയായതുകൊണ്ട് ഇവരുടേതായ എല്ലാ കാര്യങ്ങൾക്കും ദേവീ ഭജന നടത്തുന്നതും ഉത്തമമായ ഫലത്തെ നൽകുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് തടസ്സം നേരിടുന്ന അവിടെ നക്ഷത്രക്കാർ തൊഴിലിന്റെ പുരോഗതിക്കും തൊഴിൽ തടസ്സങ്ങളും മാറി ഉദ്ദിഷ്ട തൊഴിൽ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നതും, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആയില്യനാളിൽ ഇല്ലെങ്കിൽ പക്കപ്പിറന്നാളോ സർപ്പസ്ഥാനത്ത് നൂറും പാലും നടത്തുന്നത് വിദ്യാ തടസ്സങ്ങളെ മാറ്റുന്നതിനും, വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നവർ പക്കപ്പിറന്നാൾ തോറും ക്ഷേത്രത്തിൽ വെച്ച് ഗണപതി ഹോമം കഴിക്കുകയും പ്രസ്തുത ഹോമാഗ്നിയിൽ ബാണേശ്വരി മന്ത്രം കൊണ്ട് നെയ് ഹോമിക്കുന്നതും വിവാഹാദി തടസ്സങ്ങളെ മാറ്റാൻ ഏറെ ഉപകരിക്കും. രോഗാദി പീഡകൾ അലട്ടുന്നവർ ശിവക്ഷേത്ര ദർശനം നടത്തി സർവ്വരോഗശമന മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ഏറ്റവും വിശേഷമായ ഫലത്തെ നൽകുന്നതാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജാതരായ എല്ലാവരും നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള വഴിപാടുകൾ അനുഷ്ഠിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിന്റെ വിജയത്തിന് കൈവരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.